ശബരിമലയിലെ മേൽശാന്തി നറുക്കെടുപ്പ് ഇന്ന് നടക്കും. സന്നിധാനത്ത് രാവിലെ ഉഷപൂജയ്ക്ക് ശേഷമായിരിക്കും നറുക്കെടുപ്പ് നടക്കുക. ശബരിമല മേൽശാന്തിക്കുള്ള ചുരുക്കപ്പട്ടികയിൽ പതിനാല് പേരും മാളികപ്പുറം മേൽശാന്തിക്കുള്ള ചുരുക്കപ്പട്ടികയിൽ പതിമൂന്ന് പേരുമാണ് ഉള്ളത്. വിവരങ്ങളുമായി പ്രസാദ് എം ജി ചേരുന്നു. പ്രസാദ്, ഇന്നലെയാണ് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നത്. ഇന്ന് ഈ ശബരിമലയിലെയും അതുപോലെ തന്നെ മാളികപ്പുറത്തിന്റെയും മേൽശാന്തിമാരുടെ തിരഞ്ഞെടുപ്പാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഏറെ വിവാദങ്ങൾക്ക് ശേഷമാണ് തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്നലെ വൈകുന്നേരം ക്ഷേത്രം തന്ത്രി മഹേഷ് മോഹനരുടെയും മേൽശാന്തി അരുൺ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയത്. ആദ്യം തന്നെ ആരതി ഒഴിഞ്ഞതിന് ശേഷം മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി എന്നിവരെല്ലാം കൂടെ ചേർന്ന് ആടി ഒഴിഞ്ഞാണ് നട തുറക്കാനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് താക്കോല് നൽകി മണി മണിനാഥം മുഴക്കിയാണ് ക്ഷേത്രത്തിലേക്ക് മേൽശാന്തിയും മറ്റും കയറിയത്. അതിനുശേഷമാണ് പതിനെട്ടാം പടിയിൽ നിന്നും ഭക്തരെ കയറ്റാനുള്ള അനുമതി നൽകിയത്. കാലാവസ്ഥ ഇന്നലെ ഇന്നലെ മുതൽ തന്നെ പത്തനംതിട്ടയുടെ മലയോര പ്രദേശങ്ങളിൽ മഴ ശക്തമായി പെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ വകവയ്ക്കാതെ അങ്ങ് നടപ്പന്തൽ വരെയുള്ള ഭാഗത്തേക്ക് ഭക്തരുടെ നീണ്ട നിര തന്നെയാണ്. അത്ഭുതപൂർവമായ തിരക്കാണ് ഇന്നലെ തന്നെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ പന്തളത്തെ ഇറമുറയത്ത ഇള തലമുറയിൽപ്പെട്ട കശ്യപും മൈഥിലിയും അവരാണ് ഈ വർഷത്തെ മേൽശാന്തിയുടെയും മാളികപ്പുറത്തിന്റെയും നറുക്കെടുപ്പ് നടത്തുക. അവര് മാതാപിതാക്കളോടും പിന്നെ പന്തളത്തുള്ള രാജപ്രതിനിധികളോടും ഒപ്പം തന്നെ സന്നിധാനത്ത് ഇന്നലെ വൈകുന്നേരത്തേക്ക് എത്തിച്ചേർന്നു. അവര് രാവിലെ ഏഴ് മുപ്പതിന് ഉഷ ഉഷപൂജയ്ക്ക് ശേഷമാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. രണ്ട് വെള്ളിക്കുടങ്ങളിലായിട്ടാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. ഒരു കുടത്തിൽ മേൽശാന്തി എന്ന് പേരെഴുതിയ ഒരു ഭാഗവും മറ്റേ കുടത്തിൽ ഈ ഇതിന് നിയോഗിക്കപ്പെട്ടവരുടെ പേരുമാണ് രണ്ട് കുടങ്ങളിൽ. അപ്പോൾ ഇത് നിരീക്ഷിക്കാൻ ഹൈക്കോടതിയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘവുമുണ്ട്. സന്നിധാനത്തേക്ക് പതിനാല് പേരുടെയും മാളികപ്പുറത്തിന് പതിമൂന്ന് പേരുടെയും പേരാണ് നൽകിയിട്ടുള്ളത്. മേൽശാന്തി പട്ടികയിൽ ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് പാലക്കാട് നിന്നുമുള്ള ഒരു വാസുദേവൻ നമ്പൂതിരി, മാവേലിക്കരയിൽ നിന്നുള്ള പ്രശാന്ത് നമ്പൂതിരി, കൊല്ലത്തു നിന്നുള്ള ഒരു മനു നമ്പൂതിരി, എറണാകുളത്തു നിന്ന് ദാമോദരൻ, മാവേലിക്കരയിൽ നിന്നും വീണ്ടും ഒരു കൃഷ്ണപ്രസാദ്, കോഴിക്കോട് നിന്നും മനോജ് നമ്പൂതിരി, മാവേലിക്കരയിൽ നിന്നും വീണ്ടും കൃഷ്ണൻ നമ്പൂതിരി, തൃശ്ശൂരിൽ നിന്നുമുള്ള വാമനൻ നമ്പൂതിരി, മാളികപ്പുറത്തേക്ക് ഈ മേൽശാന്തി പട്ടികയിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ആ ശങ്കരനാരായണൻ നമ്പൂതിരി വീണ്ടും പാലക്കാട്, തൃശ്ശൂരിൽ നിന്നുള്ള പ്രമോദ് നാരായണൻ നമ്പൂതിരി, തിരുവല്ലയിൽ നിന്നുള്ള ഒരു ശങ്കരൻ നമ്പൂതിരി, കോഴിക്കോട് നിന്നുള്ള ദാമോദരൻ നമ്പൂതിരി, ഇടുക്കിയിൽ നിന്നുള്ള ഒരു ദിലീപ്, മാവേലിക്കരയിൽ നിന്നുള്ള വാമനൻ നമ്പൂതിരി, മലപ്പുറത്തു നിന്നുള്ള രാജീവ് നമ്പൂതിരി എന്നിവരാണ് ഈ ചുരുക്കപ്പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഇതെല്ലാം നിരീക്ഷിക്കാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഒരു പ്രത്യേക ഉദ്യോഗസ്ഥരും സന്നിധാനത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഏറെ പ്രാധാന്യമർഹിക്കുന്ന നമുക്ക് ഈ കഴിഞ്ഞ മാസം ചെന്നൈയിൽ കൊണ്ടുപോയിട്ടുള്ള സ്വർണ്ണപ്പാളി ഇന്നലെ പുനഃസ്ഥാപിച്ചു. ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും മറ്റ് അഡ്മിനിസ്ട്രേറ്ററുടെയും ഹൈക്കോടതി നിരീക്ഷകന്റെയും സാന്നിധ്യത്തിലാണ് നട തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്വർണ്ണപ്പാളി സ്ഥാപിച്ചത്. ഇനിയും ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു വരാനുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. രാഷ്ട്രപതി ഭവന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ സന്നിധാനത്തെത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തി. ഇരുപത്തിരണ്ടിന് വെർച്വൽ ക്യൂ ബുക്കിന് നിയന്ത്രണമുണ്ട്. അന്ന് ഭക്തരെ കയറ്റിവിടാനുള്ള അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് രാഷ്ട്രപതി സന്നിധാനത്ത് എത്തിക്കുന്നത്. നിലയ്ക്കലിൽ ഹെലികോപ്റ്ററിൽ എത്തുന്ന രാഷ്ട്രപതി അവിടെ നിന്നും കാർ കാർ മാർഗം പമ്പയിലെത്തി പ്രത്യേക ഒരു കാറിലായിരിക്കും രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള ആറു പേര് ആറ് വാഹനങ്ങളിലായി സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇതിനുള്ള ട്രയൽ റൺ ഇന്നോ നാളെയോ നടക്കുന്നുണ്ടായിരിക്കും. ദീപ്തി.
ശരി, ശബരിമലയിലെ മേൽശാന്തി നറുക്കെടുപ്പ് ഇന്ന് നടക്കും. സന്നിധാനത്ത് രാവിലെ ഉഷപൂജയ്ക്ക് ശേഷമായിരിക്കും നറുക്കെടുപ്പ് നടക്കുക. ശബരിമല മേൽശാന്തിക്കുള്ള ചുരുക്കപ്പട്ടികയിൽ പതിനാല് പേരും മാളികപ്പുറം മേൽശാന്തിക്കുള്ള ചുരുക്കപ്പട്ടികയിൽ പതിമൂന്ന് പേരുമാണുള്ളത്. പ്രസാദ് എം ജിയാണ് വിവരങ്ങൾ നൽകിയത്.